Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുമ്പോൾ ഇപ്പോഴിതാ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ ശോഭയും ഷിയാസും ഇന്ന് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. റിയാസും ഉണ്ട് എന്നുള്ള റൂമറുകൾ പുറത്തു വരുന്നുണ്ട് എങ്കിലും അതിന്റെ ഒന്നും പ്രൊമോ ഇതുവരെയും ബിഗ് ബോസ് വീടിനകത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും വന്നയുടൻ തന്നെ അനുമോളെ പൊളിച്ചടുക്കുക എന്നതാണ് ഷിയാസിന്റെ ലക്ഷ്യമെന്നാണ് വീട്ടിലുള്ളവർ കണക്കാക്കുന്നത്. അനുവിന്റെ പ്ലാച്ചിയെ എടുത്ത് പുറത്തേക്കെറിഞ്ഞ ഷിയാസിന്റെ പ്രൊമോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായത്. അതിനുശേഷം എന്തൊക്കെയാണ് അനു അവളുടെ ഒരു പ്ലാച്ചി എന്ന് പറഞ്ഞിട്ടായിരുന്നു അനുവിന്റെ പ്ലാച്ചിയെ ഷിയാസ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. ശേഷം പൊട്ടിക്കരഞ്ഞ് വീട് മൊത്തം അലറി വിളിച്ച് കരഞ്ഞ അനുവിന്റെ പ്രൊമോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും ഒരാളുടെ ഇമോഷൻ വെച്ച് കളിക്കരുത് എന്ന് പറഞ്ഞ് ഷിയാസിന് നിരവധി നെഗറ്റീവും അത് നന്നായി എന്ന് പറഞ്ഞ് ഷിയാസിന് നിരവധി പോസിറ്റീവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.